ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടനെ മൂത്രമൊഴിച്ചാൽ വരാത്ത രോഗം? ഉത്തരം അണുബാധ. ഏത് വെള്ളത്തിൽ കുളിച്ചാൽ പ്രതിരോധശേഷി കൂടും? ഉത്തരം തണുപ്പ്. അമിതമായി കുടിച്ചാൽ വൃക്ക തകരാറുണ്ടാക്കുന്ന പാനീയം? ഉത്തരം കട്ടൻ കാപ്പി. സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്ന പുരുഷഭാഗമേത്? ഉത്തരം വയറ്. കൊളസ്ട്രോൾ തോത് കുറവുള്ള ഭക്ഷണം ഏത്? ഉത്തരം ചിക്കൻ. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം? ഉത്തരം പല്ല്. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം ശർക്കര. മദ്യത്തിനോട് കൂടുതൽ ഇഷ്ടമുള്ള മൃഗം? ഉത്തരം കുരങ്ങ്. ഏത് രോഗം വന്നാൽ ലൈംഗികതയോട് താല്പര്യം കുറയും? ഉത്തരം ഷുഗർ. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന വസ്തു? ഉത്തരം കല്ല്. സെക്സിനു മുൻപ് ഇണയുടെ മൂത്രം കുടിക്കുന്ന ജീവി? ഉത്തരം ജിറാഫ്. പഴകിയതല്ലാത്ത മത്സ്യച്ചെകിളയുടെ നിറം? ഉത്തരം ചുവപ്പ്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം മനുഷ്യനിൽ കൂട്ടുന്നത്? ഉത്തരം ചൂട്. ഉറക്കെ ശബ്ദമുണ്ടാക്കിയാലും കേൾക്കാത്ത സ്ഥലം? ഉത്തരം ബഹിരാകാശം. എന്നും തൈരിൽ ഉപ്പ് ചേർത്ത് കഴിച്ചാൽ നശിക്കുന്നത്? ഉത്തരം ബാക്ടീരിയ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതക്കാൻ കാരണമായ രോഗം? ഉത്തരം കൊളസ്ട്രോൾ. ഏത് ഭക്ഷണം അമിതമായാൽ പ്രമേഹമുണ്ടാകും? ഉത്തരം ചോറ്.
മാനസിക രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം ശംഖുപുഷ്പം. അമിതമായി ഉറങ്ങുന്നവരിൽ കണ്ടുവരുന്ന അസുഖം? ഉത്തരം പൊണ്ണത്തടി. ഏത് സമയത്ത് വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം എട്ട് മണി. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഡയറ്റ് ഏത്? ഉത്തരം റെയിൻബോ. നാരങ്ങയുടെ കൂടെ എന്ത് ചേർത്താൽ ഗുണം നഷ്ടമാകും? ഉത്തരം സോഡ. നൈട്രിക് ആസിഡ് ദേഹത്ത് വീണാൽ ഉണ്ടാകുന്ന നിറം? ഉത്തരം മഞ്ഞ. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? ഉത്തരം വാഴയില. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം മാൻ. ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം എള്ള്. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? ഉത്തരം ആമ. നിർത്താതെയുള്ള തുമ്മൽ മാറാൻ ഫലപ്രദമായത്? ഉത്തരം മഞ്ഞപ്പൊടി പ്ലസ് തേൻ. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? ഉത്തരം എണ്ണമയം. കണ്ണുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത പക്ഷി? ഉത്തരം മൂങ്ങ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ക്ഷയം. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന അവയവം? ഉത്തരം മൂക്ക്.
നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം ജീരകം. സമ്പൂർണ്ണ ഭക്ഷണം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഉത്തരം പാൽ. ഇന്ത്യൻ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സലീം അലി. സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയ ഭാഷ? ഉത്തരം ജാപ്പനീസ്. തടി കൂടാൻ കാരണമാകുന്ന രാത്രിയിലെ ഉറക്ക സമയം? ഉത്തരം ഒരു മണി. അലർജിക്ക് കാരണമാകുന്ന നട്ട്സ് ഏത്? ഉത്തരം കശുവണ്ടി. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം ഒലിവ്. ഫ്രിഡ്ജിൽ വെച്ചാൽ സ്വാഭാവിക രുചി പോകുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം ഏത്? ഉത്തരം നട്സ്. സ്വന്തം ഭാരത്തിന്റെ അൻപത് ഇരട്ടി ചുമക്കുന്ന ജീവി? ഉത്തരം ഉറുമ്പ്. ഹാർട്ട് അറ്റാക്കിന് ഏറ്റവും കാരണമാകുന്ന എണ്ണ? ഉത്തരം പാമോയിൽ. നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള ജീവി? ഉത്തരം തേനീച്ച. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുൻപാണ് പഴങ്ങൾ കഴിക്കേണ്ടത്? ഉത്തരം മൂന്ന് മണിക്കൂർ. സ്വന്തം കാഷ്ടം ഭക്ഷിക്കുന്ന ഒരു വളർത്തുമൃഗം? ഉത്തരം മുയൽ.
പാചകം ചെയ്യുമ്പോൾ കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം? ഉത്തരം പരുത്തി. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം? ഉത്തരം ചൂര. പച്ചമുളക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പക്ഷി? ഉത്തരം തത്ത. ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്കുണ്ടാകുന്ന രോഗം? ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും അധികം മുട്ടകൾ ഇടുന്ന വിഭാഗം? ഉത്തരം മത്സ്യം. മിക്സിയിൽ അടിച്ചാൽ പൊട്ടിത്തെറിക്കുന്നത്? ഉത്തരം ചൂടുള്ളത്. പഞ്ചസാര കൂടിയാൽ ശരീരം കാണിക്കുന്ന ലക്ഷണം? ഉത്തരം മുഖക്കുരു. മഞ്ഞൾ ശരീരത്തിൽ അമിതമായാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ദിവസവും കഴിക്കാൻ പ്രോട്ടീൻ കൂടിയ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം പയർവർഗ്ഗങ്ങൾ. സെക്സ് ചെയ്യാത്ത പുരുഷലിംഗം സ്ത്രീക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഉത്തരം മനസ്സിലാക്കാൻ കഴിയില്ല. ശരീരം മെലിയാൻ എപ്പോഴും കഴിക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം മത്തൻ. പപ്പായക്കറ തലയിൽ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? ഉത്തരം മുടി വളരും. വിറ്റാമിൻ ഡി കുറവുള്ളവർ കഴിക്കേണ്ടത്? ഉത്തരം കൂൺ. ചിയാ സീഡ് കഴിക്കാൻ പാടില്ലാത്ത സമയം? ഉത്തരം രാത്രി. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാൻ കഴിക്കേണ്ടത്? ഉത്തരം കൂൺ.